സഖ്യമാണ് ഉണ്ടാക്കിയതെന്ന കോൺഗ്രസ് നേതാക്കളുടെ നിലപാട് വീണ്ടും ചർച്ചയാകുകയാണ്. സ്വന്തം പാർട്ടിക്കാരെ കൊലപ്പെടുത്തിയ സംഘടനയുടെ വോട്ട് വേണ്ടെന്ന് പറയില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ജനം ഇതിനൊക്കെ മറുപടി പറയുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
എസ് ഡി പി ഐയുമായി തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയതിൽ പ്രശ്നമില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ഇപ്പോഴത്തെ നിലപാട്. തെരഞ്ഞെടുപ്പിലും ഇത് പ്രധാന ചർച്ചാ വിഷയവും ആയിരിക്കുകയാണ്. ആര് വോട്ട് തന്നാലും സ്വീകരിക്കുമെന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കി.
ഇത്തവണ അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നുള്ള വാർത്തകളിലൂടെയാണ് ഞങ്ങൾ വായിച്ചത്. ഞങ്ങൾക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ തെരഞ്ഞെടുപ്പിൽ ആരേലും വോട്ട് ചെയ്യും, എല്ലാവരുടെയും വോട്ട് ആവശ്യമാണ്. നമ്മളെല്ലാവരുടെയും വോട്ട് ചോദിക്കും.
എന്നാൽ എസ് ഡി പി ഐയുമായി ഉണ്ടാക്കിയ ധാരണയെപ്പറ്റി സംസാരിക്കാനോ തള്ളിക്കളയാനോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തയ്യാറായില്ല.
അവർ പല ആളുകളും വന്ന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്, പല കക്ഷികളും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ ആളുകൾ ഇൻഡിവിജ്വലായിട്ടാണ് വോട്ട് ചെയ്യണത്, അവരവരുടെ ഇഷ്ടപ്രകാരം രഹസ്യ വോട്ടാണ്. ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യട്ടെ.
കോൺഗ്രസ് നേതാക്കളുടെ എസ് ഡി പി ഐ വിരോധവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ മാധ്യമങ്ങളിലെ മുൻ പോസ്റ്റുകളും ഇപ്പോൾ വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട്. പുന്ന നൌഷാദ് എന്ന തന്റെ പ്രിയ സ്നേഹിതൻ എസ് ഡി പി ഐ പ്രവർത്തകരുടെ കൊലക്കത്തിക്ക് ഇരയായി എന്നതാണ് വി ഡി സതീശന്റെ പോസ്റ്റിൽ പറയുന്നത്. വർഷങ്ങൾക്കിപ്പുറം എസ് ഡി പി ക്കാരുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ആവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം കോൺഗ്രസിന്റെ നിലപാടുകളോട് ജനങ്ങൾ വോട്ടിലൂടെ പ്രതികരിക്കുമെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു.
അതായത് മുമ്പ് കോലിബി സഖ്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും കോലിബിയോടൊപ്പം എസ് ഡി പി ഐ സഖ്യം വന്നിരിക്കുകയാണ്. എല്ലാ പിന്തിരിപ്പന്മാരെയും ഇനി ഒരാളെയും ഒഴിവാക്കാതെ മുഴുവൻ എണ്ണത്തിനെയും ഒപ്പം ചേർത്തിരിക്കുകയാണ് യു ഡി എഫ്. അതിന് കേരളത്തിലെ പൊതുവായിട്ട് കേരളം മുഴുവൻ, പ്രത്യേകിച്ച് വടകര കൃത്യമായ മറുപടി നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
News desk, Kairali news.